തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഭാഷാ ന്യൂനപക്ഷ സ്ഥാനാർത്ഥികളോട് കടുത്ത വിവേചനമെന്ന് പരാതി. വിവരാവകാശ പ്രവർത്തകൻ കുമ്പളയിലെ എൻ കേശവനായിക്കാണ് ഇക്കാര്യം പറഞ്ഞ് വാർത്താ സമ്മേളനം നടത്തിയത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
Kannada ഭാഷ കൈകാര്യം ചെയ്യുന്ന സ്ഥാനാർത്ഥികൾക്ക് മലയാളത്തിലുള്ള നാമനിർദ്ദേശ പത്രികയിലെ സത്യവാചകം ചെല്ലുന്നത് വലിയ വെല്ലുവിളിയായി മാറിയെന്നും ഇതിന് വഴിയൊരുക്കിയ ഇക്കാര്യത്തിൽ അധികൃതർ തന്നെ വ്യക്തമായ വിശദീകരണം നൽകണമെന്നുമാണ് കേശവ നായക് ആവശ്യപ്പെടുന്നത്. മാത്രമല്ല, ഇതേ ചൊല്ലി പലയിടത്തും വലിയ വാക്കേറ്റങ്ങൾ ഉണ്ടായതായും ഇദ്ദേഹം പറയുന്നു. Kasaragod ജില്ലാ പഞ്ചായത്തിലേക്ക് പത്രിക സമർപ്പിച്ച താൻ മലയാളം വശമില്ലെന്ന് അറിയിച്ച് പ്രതിഷേധിച്ചതോടെയാണ് തനിക്ക് കന്നഡയിലുള്ള സത്യപ്രസ്താവന നൽകിയതെന്നും ഈശ്വരനാമത്തിന് പകരം പ്രകൃതിയെ സാക്ഷി നിർത്തി പ്രതിജ്ഞ ചെയ്യാനുള്ള നീക്കം ജില്ലാ കലക്ടർ തടഞ്ഞതായും കേശവ നായക് കുറ്റപ്പെടുത്തുന്നു.
നമ്മൾ ആർക്കോ വോട്ട് കൊടുത്തിട്ട് ആർക്കോ കൊണ്ട് ബി ജെ പിനെ മറ്റവർക്കോ അങ്ങനെ കൊടുത്തിട്ട് കാര്യമില്ല. നമ്മൾ ജനങ്ങളെ നോക്കണം. എന്നാലേ നമുക്ക് അവസ്ഥ. ഞാനൊരു എസ് സിക്കാരനാണ്. ജനങ്ങളെ നോക്കിയിട്ട് നമ്മൾ വോട്ട് അങ്ങനെ പാവപ്പെട്ടവർ എന്തെങ്കിലും ഗുണമുണ്ടാക്കും. നമ്മൾ വില്ലേജ് ഓഫീസിൽ പോയെങ്കിലോ പഞ്ചായത്ത് ഓഫീസിൽ പോയെങ്കിലോ നമ്മളെ പോലത്തെവർക്ക് കൃഷിക്കാരി കാര്യമുണ്ടെങ്കിൽ നമ്മൾ അവർ ഒരു കൂട്ടാക്കുന്നില്ല. ഇവിടെ മെമ്പർമാരെ വിളിച്ചെങ്കിൽ മെമ്പർ മെമ്പർമാർക്ക് നമുക്ക് സമയമില്ല. എനിക്ക് ഇന്നല്ലെങ്കിൽ നാളെ വാ. എന്നാലും ഞങ്ങൾ പണി പണിക്കെടുത്തിട്ട് വരുന്നത് ഞമ്മ കിട്ടുന്ന കൂലിയെ വിട്ടിട്ട് അത് വിട്ടിട്ട് ഞമ്മ വീട്ടിലേക്ക് വരുന്നതാണ്. അത് വിട്ടിട്ട് മെമ്പർമാർ പറഞ്ഞു എന്നാലും ആ എനിക്കിന്ന് സമയമില്ല, നാളെ വായിക്കും വാങ്ങും. അപ്പോൾ എന്നാലും ഞമ്മ അങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ ഞമ്മ ഈ വോട്ട് കൊടുത്തിട്ട് നമ്മളെ എന്തിന് ഇവരെ ഇവരെ കൂടെ ഇപ്പൊ ഞാനുള്ളത്.
Kasaragod മഞ്ചേശ്വരം താലൂക്കുകളുടെ പരിധിയിൽ വരുന്ന കന്നഡ ഭാഷാ ന്യൂനപക്ഷത്തിൽപ്പെട്ട നൂറുകണക്കിന് സ്ഥാനാർത്ഥികൾക്ക് തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളിൽ വലിയ പ്രയാസമാണ് നേരിട്ടതെന്നും അതുകൊണ്ടുതന്നെ ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ നാമനിർദ്ദേശ പത്രിക ഉൾപ്പെടെയുള്ള മുഴുവൻ രേഖകളും കന്നഡയിലും വേണമെന്നുള്ള ആവശ്യവും കേശവ് നായക് മുന്നോട്ടുവച്ചു. News bureau, Uppala.